പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നമ്മുടെ ക്ലാസ് അൽ ബഖറ രണ്ടാമത്തെ അധ്യായം എൻ്റെ സഹോദരങ്ങൾക്കറിയാം. ഏറ്റവും വലിയ അധ്യായമാണ് quran ഇലെ. അതിലെ 72, 73 വചനങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ സഹോദരങ്ങൾ എന്നോട് ചോദിക്കും, മാഷെ അതിലെന്താണ് വിഷയം? നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് അതിലെ വിഷയം ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമൊന്നും അല്ലാതെ പിന്നെന്തിനാണ് ഈ വിഷയവുമായി താങ്കൾ വന്നിട്ടുള്ളത് എന്ന് എൻ്റെ സഹോദരങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇപ്പോൾ മനസ്സിൽ ചോദ്യം ഉണ്ടാവും. അതിനെനിക്ക് പറയാനുള്ള ഉത്തരം, ഉന്നതമായ അത്യുന്നതമായ ആശയങ്ങൾ പറയുന്ന, സാർവലൗകികമാണ് എന്ന് പറയുന്ന, സാർവജനീനമാണ് എന്ന് പറയുന്ന, എല്ലാ കാലത്തിനും എല്ലാ ലോകത്തിനും പറ്റിയതാണ്, എല്ലാ ആളുകൾക്കും പറ്റിയതാണ്, അതിന് കാലദേശങ്ങളുടെ പരിധിയില്ലാതെ എല്ലാവർക്കും പറ്റിയതാണ് എന്ന് പറയുന്ന, അതിലെ എല്ലാ ആശയങ്ങളും യുക്തിഭദ്രമാണ് എന്ന് പറയുന്ന, താത്വികമാണ് അതിലെ കാര്യങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ഒരു ഗ്രന്ഥത്തെ അവതരണ കാരണങ്ങൾ കൊണ്ടും ചരിത്രങ്ങൾ കൊണ്ടും എങ്ങനെ അതിനെ വികലമാക്കി തീർത്തു എന്നതിൻ്റെ ഒരു ഉദാഹരണം എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ സഹോദരങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് വചനങ്ങളുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഈ വചനത്തിന് പാരമ്പര്യമായിട്ട് പറഞ്ഞ അവതരണ കാരണം, ഈ രണ്ട് വചനങ്ങൾ അവതരിക്കാനുള്ള കാരണം, മൂസയുടെ കാലഘട്ടത്തിൽ, ചരിത്രപരമായ മൂസയെയാണ് ഇപ്പൊ ഞാൻ പറയുന്നത്, മൂസയുടെ കാലഘട്ടത്തിൽ ബനു ഇസ്രായേൽ സമൂഹത്തോട് ഒരു പശുവിനെ നിങ്ങൾ അറുക്കണം എന്ന് പറഞ്ഞു. അവരുടെ വിശ്വാസത്തെ പശുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് അവരെ തടയാൻ വേണ്ടിയിട്ട്. പശു ആരാധനയാണോ എന്നുള്ളതൊക്കെ പിന്നീട് നമ്മൾ പരിശോധിക്കും. വിജില് എന്ന് പറഞ്ഞാൽ പശുക്കുട്ടിയാണോ എന്നൊക്കെ നമ്മൾ പിന്നീട് പരിശോധിക്കും. ഇപ്പൊ അതല്ല എൻ്റെ വിഷയം. അങ്ങനെ അവര് പല ന്യായങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കി. ആ പശു, അവരാരാധിക്കുന്ന പശുവിനെ അറുക്കുന്നതിൽ നിന്ന് അവരൊന്ന് പിന്തിരിയാൻ വേണ്ടിയിട്ട്, അവരത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പല ചോദ്യങ്ങളും അവർ മൂസയോട് ചോദിച്ചു. അതിനുള്ള ഉത്തരങ്ങളൊക്കെ മൂസ കൊടുത്തു. അവസാനം അവർക്ക് നിവൃത്തിയില്ലാതെ ആ പശുവിനെ അറുക്കേണ്ടി വന്നു.
അതാ സംഭവം അവിടെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ അവരിൽ ചിലർ ഒരാളെ കൊന്നു. അങ്ങനെ ആ കൊന്ന ആളാരാണെന്നുള്ളത് അവർ മൂടി വെച്ചു. അങ്ങനെ മൂടി വെച്ച് അവര് ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞ് അവർ ഓരോരുത്തരും ഓരോരുത്തരും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അങ്ങനെ ഇരിക്കെ Allah പറഞ്ഞു, ഇനി ആ ഘാതകനെ കണ്ടെത്താൻ ഒരു വഴിയേയുള്ളൂ. നിങ്ങൾ അറുത്ത ആ പശുവിൻ്റെ ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ട് ആ കൊല്ലപ്പെട്ട വ്യക്തിയെ തല്ലുക, അടിക്കുക. അങ്ങനെ അവരത് ചെയ്തു. അവരറുത്ത പശുവുണ്ടല്ലോ, അതിൻ്റെ ചില ഭാഗം, ചിലർ പറയുന്ന ചില മാംസഭാഗം എന്ന് പറയുന്നുണ്ട്, വാലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ വാല് കൊണ്ടായാലും ശരി, മാംസഭാഗം എടുത്തിട്ടാണെങ്കിലും ശരി, ഈ കൊല്ലപ്പെട്ട മനുഷ്യനെ ഒരടി കൊടുത്തു. അപ്പൊ അയാൾ എഴുന്നേറ്റ് നിന്ന്, മരിച്ച ആ വ്യക്തി എഴുന്നേറ്റ് നിന്ന് തന്റെ ഘാതകൻ ആരാണെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് Allah മരിച്ചവരെ ജീവിപ്പിക്കുക നിങ്ങൾ ചിന്തിക്കുന്നതിനു വേണ്ടി എന്നാണ് ഈ വചനത്തിന്റെ പാരമ്പര്യമായ ചരിത്രപരമായ പദാർത്ഥപരമായ ഇതിന്റെ വ്യാഖ്യാനം, ഇതിന്റെ വിശദീകരണം. എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് വിനീതമായി ചോദിക്കാനുള്ളത്, വളരെ താഴ്മയോടുകൂടി ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു അവതരണ കാരണം കൊണ്ടുവരുന്നതിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സബബുന്നുസൂൽ കൊണ്ടുവന്നതിലൂടെ ഇത് ലോകത്തിനെന്ത്, ഇന്ന് നമുക്കെന്ത് മെസ്സേജാണ് ഇതിൽ തരുന്നത്? Allah ഇങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത് എന്നാണോ? ഇങ്ങനെ ഏതെങ്കിലും അറുക്കപ്പെട്ട ഏതെങ്കിലും ഒരു ജീവിയുടെ അല്ലെങ്കിൽ പശുവിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവജാലങ്ങളുടെ ഏതെങ്കിലും ഭാഗമെടുത്ത് കൊല്ലപ്പെട്ട വ്യക്തിയെ അടിച്ചാൽ അവരെഴുന്നേറ്റ് തൻ്റെ ഘാതകനാരാണെന്ന് പറയുന്ന ഒരു തത്വം നമുക്കിവിടെ പഠിപ്പിക്കുകയാണോ? എന്താണ് ഇതിൻ്റെ ഈ രീതിയിൽ ഒരു സബബുൻ നുസൂൽ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കണം. അപ്പോ ഇനി എങ്കിൽ അതിൻ്റെ വൈജ്ഞാനികമായ, അതിൻ്റെ ആശയപരമായ, അതിൻ്റെ യുക്തിഭദ്രമായ ഒരു മനുഷ്യനെ ആത്മീയമായി അവൻ്റെ മനസ്സിനെ പരിശുദ്ധമാക്കി തീർത്ത് അവനെ ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും അവനെ നയിക്കുന്ന ഒരു തത്വമാണ് ഇവിടെ പറയുന്നത്. അതെങ്ങനെയാണെന്ന് ഒരു ചെറിയ വിശദീകരണമാണ് ഞാനിവിടെ നടത്തുന്നത്.
അതിൽ പറയുന്നത് ഇത് ഖതൽത്തും നഫ്സൻ എന്നാണ്, ഒരു വ്യക്തിയെ എന്ന് പോലുമല്ല. എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കണം. ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ജിസ്മാണ്, നഫ്സാണ്, അഖിലാണ്, റൂഹാണ്. ഈ നാല് കവായിദുകൾ കൂടുമ്പോഴേ ഒരു മനുഷ്യനാവുകയുള്ളൂ. മനുഷ്യനെ കൊന്നു എന്ന് പറയണമെങ്കിൽ അതിന് പറ്റിയ വാക്ക് ഉപയോഗിക്കണം. ഇവിടെ നഫ്സിനെ, ഈ നാലെണ്ണത്തിലെ ഒന്നാണ് നഫ്സ്. ആ നഫ്സിനെ കൊന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇത് ഏറ്റവും കൂടുതൽ അട്ടിമറിക്കപ്പെട്ട ഒരു വിഷയമാണത്. ഏത്? ഈ നഫ്സിനെ മനുഷ്യനാക്കിയത്. അതാണ് ഫഖത്തുലു അൻഫുസക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നഫ്സിനെയാണ് നിങ്ങൾ കൊല്ലേണ്ടത്. അവിടെ കൊല്ലാൻ പറഞ്ഞത് നമ്മുടെ അൽ അന സലബിയ എന്നതാണ്. ഞാൻ എന്ന നെഗറ്റീവിനെയാണ് അവിടെ, ഈഗോയെയാണ് അവിടെ കൊല്ലാൻ പറയുന്നത്. ഇവര് കൊന്നത് അതല്ല, നഫ്സുള്ളയെയാണ് ഇവർ കൊല്ലുന്നത്. ആത്മാവിനെയാണ് അവർ കൊല്ലുന്നത്. ആത്മാവ് എന്ന് പറയുമ്പോഴത്തേനെ നിങ്ങൾ ബേജാറാകൊന്നും വേണ്ട. അതവന്റെ അവന്റെ ജ്ഞാനത്തിന്റെ, അറിവിന്റെ, മനസ്സിന്റെ പോസിറ്റീവ് തലമാണത്. അതാണ് അവന്റെ ആത്മീയത എന്ന് പറയുന്നത്. ഇവര് ഇവിടെ കൊന്നത് അതാണ്. ഇത് ഖത്തൽത്തും നഫ്സൻ. അപ്പൊ നഫ്സിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ വ്യക്തിയെ കൊല്ലുക എന്നാക്കി. അതാണ് ഒമൻ ഖത്തല നഫ്സൻ എന്ന് പറഞ്ഞാൽ ഒരാള് ഒരാളെ കൊന്നാൽ അന്നഫ്സു ബിൻ നഫ്സി, കൊന്നവനെ കൊല്ലണം എന്ന് പറയുന്നത്. അങ്ങനത്തെ ഈ ഒരു ഏറ്റവും കൂടുതൽ quran വിമർശിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. അവിടേക്കൊക്കെ നമ്മുടെ ക്ലാസ്സുകൾ പോകും. അന്നഫ്സു ബിൻ നഫ്സി എന്ന് പറഞ്ഞാൽ നഫ്സിന് പകരം നഫ്സ് എന്ന് പറഞ്ഞാൽ ഒരാളെ കൊന്നാൽ അയാളെ കൊല്ലണം എന്നാക്കി. നിങ്ങൾ നോക്കൂ, മനസ്സ് എന്ന് പറയേണ്ടിടത്ത് ആളെ കൊന്നാൽ ആളെ കൊല്ലണം എന്നാക്കി. അൽ ഐനു ബിൽ ഐനി, കണ്ണു കുത്തിയ കണ്ണു കുത്തണം എന്നാക്കി. അൽ ഐൻ എന്താണ് quran ഉപയോഗിച്ച് അൽ ഐന് എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതൊക്കെ വേറെ വിഷയമാണ്. ഇവിടെ നമ്മൾ ഖതൽത്തു നഫ്സ് എന്ന് പറയാം. ഈ നഫ്സിനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു ചോദ്യം എവിടെയോ എൻ്റെ സഹോദരങ്ങളുടെ കണ്ടു. അതായത് ഖു അൻഫുസക്കും വ അഹ്ലീക്കും എന്ന് പറയുന്നത് നഫ്സിന്റെ അഹിൽ ഏതാണ് എന്നാണ്. നഫ്സിന്റെ അഹിലല്ലത്. ഖു എന്ന് ആരോടാണോ പറയുന്നത് അവരുടെ അഹിലാണത്. അത് തെറ്റിദ്ധരിച്ചതാണ് എൻ്റെ സഹോദരൻ. അതുപോലെ തന്നെ ഫൽ യതറബ്ബസിന എന്ന നഫ്സിനെ ഫൽ യതറബ്ബസിന ബി അൻഫുസിഹിന്ന എന്ന് ഞാനൊരു ക്ലാസ് എടുത്തു. 3 ആർത്തവകാലമോ 3 നിരന്തര വായനയോ എന്ന തലക്കെട്ടോടുകൂടി ഒരു വീഡിയോ ഉണ്ട് നമ്മുടെ ഈ ചാനലിലുണ്ട് അങ്ങനത്തെ. അതിൻ്റെ താഴെ എവിടെയോ ഒരു സഹോദരന്റെ ചോദ്യം കണ്ടു.
യതറബ്ബസിന എന്ന് നഫ്സിനെ അല്ലല്ലോ, നഫ്സ് എങ്ങനെയാണ് യതറബ്ബസിന എന്ന് പറയാ, അത് സ്ത്രീലിംഗ മുഅന്നസ് അല്ലല്ലോ എന്ന്. എൻ്റെ സഹോദരനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നഫ്സ് എന്നുള്ളത് ഈ ഏകവചനമാണെങ്കിൽ പോലും അത് സ്ത്രീലിംഗമാണ്. അത് സ്ത്രീലിംഗമല്ല എന്ന് വരുത്താൻ പറ്റിയ ഏകവചനം ഇപ്പൊ നമ്മൾ ഓതി കേൾപ്പിച്ച വചനം മാത്രമേ ഖുർആനിലുള്ളൂ. പക്ഷെ അവിടെ നഫ്സ് എന്നുള്ളതിനെ വ്യക്തിയെ എന്നാക്കിയപ്പോഴാണ് ആ പ്രശ്നം വന്നത്. അല്ലെങ്കിൽ ആ പ്രശ്നവും വരില്ലായിരുന്നു. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് എന്നാണ്, ദായിഖുൽ മൗത്ത് എന്നല്ല. വനഫ്സിൻ വമാ സവ്വാഹ എന്നാണ്, വമാ സവ്വാഹു എന്നല്ല. അപ്പൊ നഫ്സ് പോലും സ്ത്രീലിംഗമാണ്. അങ്ങനെ ഖുർആനിൽ സ്ത്രീലിംഗവും പുല്ലിംഗവും ഇല്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ചോദിച്ചപ്പോ ഞാനൊരു മറുപടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇവിടെ വൈദ് ഖത്തൽത്തും നഫ്സൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നഫ്സിനെ കൊന്നു എന്ന് പറഞ്ഞാൽ അവരവരുടെ ആത്മീയത, ആത്മാവിനെയാണ് കൊല്ലുന്നത്. അവരുടെ നഫ്സുള്ളയെയാണ്, അവരുടെ ഉള്ളിലെ നഫ്സുള്ളയെയാണ് അവർ കൊല്ലുന്നത്, അവരിൽ നിന്ന് അറുത്തു മാറ്റുന്നത്, അതിന്റെ പ്രവർത്തനങ്ങളുടെ അവരിൽ നിന്ന് ഖത്ല് ഇല്ലാതാക്കുന്നത്. ഖുർആൻ പറയുന്ന ഖത്ല് മുഴുവൻ അവന്റെ ഉള്ളിൽ നടക്കുന്നതേ ഉള്ളൂ. ബയോളജിക്കലായ ഒരു ഖത്ല് ഖുർആൻ, കൊല്ലല് ഖുർആൻ പറയുന്നേയില്ല. അത് നമ്മുടെ ഈ ഖത്ല് വരുന്ന ഓരോ വചനങ്ങളും വിശദീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ എൻ്റെ സഹോദരങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ ഞാൻ പറയുന്നത് വൈദ് ഖത്തൽത്തും നഫ്സൻ എന്ന് പറയുന്നത് അവരവരുടെ ആത്മീയമായ ജ്ഞാനത്തിന്റെ ആ നഫ്സിനെയാണ് അവർ കൊല്ലുന്നത്. യുഹദിറുക്കുമുല്ലാഹു നഫ്സഹു എന്ന് പറഞ്ഞ ആ നഫ്സിനെയാണ് അവർ കൊല്ലുന്നത്. നേരെ മറിച്ച് അവരുടെ നെഗറ്റീവ് എന്ന ആ ഈഗോയെ അവരോട് കൊല്ലാനാണ് quran പറയുന്നത്. ഫഖ്തുലു അൻഫുസക്കും വതൂബു ഇലാ ബാരിഇക്കും എന്നാ quran പറയുന്നത്. അതിന്റെ അർത്ഥം അവരൊക്കെ പോയി ആത്മഹത്യ ചെയ്യാൻ പറയല്ല അവരോട്. മൂത്തു എന്ന് പറയുന്നത് Allah ആരോ പരിഹസിക്കുന്നത് കണ്ടു, Allah എല്ലാരോടും ചാകാൻ പറയാണ്. അല്ല, മൂത്തു എന്ന് quran പറയുന്നത് അവരിലെ ആ നെഗറ്റീവിനെ ഇല്ലാതാക്കാനാണ് അവരോട് പറയുന്നത്. അതാണ് മൂത്തു എന്ന് പറയുന്നത്. അത് ഹദീസിൽ വരെ അങ്ങനെയാണ്. അന്യാസുനിയാമുൻ, ജനങ്ങളെല്ലാം ഉറക്കലാണ്. വൈദാ മാത്തു ഇന്ദബഹു, അവര് മൗത്തായാലേ അവർ ഉണരൂ എന്ന് പറയുന്ന ആ മൗത്ത് അവരുടെ നെഗറ്റീവ് തലത്തിന്റെ, അവരുടെ ഞാൻ എന്ന നെഗറ്റീവ് ചിന്തയുടെ ആ മരണത്തെയാണ് അവിടെ പറയുന്നത്. അപ്പോഴാണ് ഒരു മനുഷ്യൻ ജീവനിലേക്ക്, ജീവൻ അവന് ഹയ്യായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. ഇവിടെ നഫ്സിനെ കൊന്നു, എന്നിട്ട് ആ ആത്മീയമായ ജ്ഞാനത്തെ അവർ മൂടി വെച്ചു.
അതാണ് അവരുടെ കൊല്ലൽ. അതിൻ്റെ സോഴ്സുകൾ, അതിൻ്റെ മസാദിറുകളെ അവര്, മസാദിർ എന്ന് പറഞ്ഞാൽ ആ ജ്ഞാന വഴികളെ മുഴുവൻ അവരെന്ത് ചെയ്തു? അത് ഇല്ലാതാക്കി. അപ്പൊ Allah പറഞ്ഞു, Allah മുഖ്രിജും മാ കുന്തും തക്തുമൂൻ, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്ന ആ ജ്ഞാനത്തെ Allah പുറത്തു കൊണ്ടുവരും. ആ നൂറിനെ Allah പുറത്തു കൊണ്ടു. യുഖ്രിജുഹും മിനൽ ദുലുമാത്തി ഇലന്നൂരിയാണല്ലോ Allah ചെയ്യുന്നത്. അതിനെ Allah പുറത്തു കൊണ്ടുവരും. എത്ര ഉന്നതമായ ഒരു ആശയത്തെയാണ് ആത്മീയമായ ഒരു മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു വചനത്തെ എത്രമാത്രം വികലമാക്കി കളഞ്ഞു എന്ന് എൻ്റെ സഹോദരങ്ങളെ ഒരു ഉദാഹരണത്തിലൂടെ ഈ സബബുൻ നുസൂൽ എന്ന് പറയുന്ന സാധനം കൊണ്ട്, ഈ സബബുൻ നുസൂലാണ് ഈ ഖുർആനിനെ ഇങ്ങനെ വികൃതമാക്കി കളഞ്ഞതിന്റെ ഒരു മുഖ്യ കാരണം. Allah വചനം ഇറക്കണമെങ്കിൽ നബിയുടെ വീടുകളിൽ എത്തി നോക്കണം, അവിടെ നടക്കുന്ന രഹസ്യ വർത്തമാനങ്ങൾ എന്താന്ന് കേൾക്കണം. ആ രഹസ്യ വർത്തമാനങ്ങൾ ബെഡ്റൂമിൽ എന്താണ്, ബാത്റൂമിൽ എന്താണ് നടക്കുന്നത്, ഇങ്ങനെ അലി എന്താണ് പറയുന്നത്, ഉമർ എന്താണ് പറയുന്നത്, അബൂബക്കർ എന്താണ് പറയുന്നത്, അബൂലഹബ് എന്താണ് ചെയ്യുന്നത്, ഇങ്ങനെ ഓരോരുത്തരെയും വീക്ഷിച്ചുകൊണ്ട് അവരെന്താണ് പറയുന്നതെന്ന് നോക്കിക്കൊണ്ട് അവർക്ക് പറ്റിയ വചനങ്ങൾ ഇറക്കി കൊടുക്കുന്ന ഈ ലോകത്തെ, സർവ്വലോകത്തിന്റെ ഏത് ലോകമാണ് നിങ്ങൾ ചിന്തിക്കണം. ഭൂമി തന്നെ എത്ര വിശാലമാണ്, ആകാശം എത്ര വിശാലമാണ്, ഈ എത്രമാത്രം നമുക്ക് അജ്ഞാതമായ ലോകം എത്രയാണ്. ഇതിൻ്റെയൊക്കെ സൃഷ്ടാവാണെന്ന് പറയുന്ന Allah മക്കയിലും മദീനയിലും ഈജിപ്തിലും, അതിനു മുമ്പുള്ള പ്രവാചകന്മാരുടെ കാര്യത്തിലാണെങ്കിൽ ഈജിപ്തിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ ചുറ്റി നടന്ന് അവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് നോക്കി അതിനു പറ്റിയ വചനങ്ങൾ, എന്നിട്ട് അതിനു പറ്റിയ വചനങ്ങൾ ഇറക്കി കൊടുത്തിട്ട് അത് സാർവലൗകികവും സാർവജനീനവും യുക്തിഭദ്രവും എക്കാലത്തും പ്രായോഗികവുമാണെന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. അങ്ങനെ ഒരു അവതരണ കാരണമൊന്നും ഇതിലെ ഒരു വചനത്തിനും ഇല്ല എന്നാണ് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് വിനീതമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, അതിൻ്റെ ഇടയിൽ മറന്നു പോകാതിരിക്കാനാണ് ഇപ്പൊ തന്നെ പറയുന്നത്. ഇത് ആവശ്യക്കാരെടുത്താൽ മതി, ഈ വായന കേട്ടാ മതി.
അല്ലെങ്കിൽ ചരിത്രപരമായ ഇതുപോലെയുള്ള പിന്നെ സബബുൻ നുസൂല് പറയുന്ന, ചരിത്രപരമായി ഇതിനെ വായിക്കുന്ന, പദാർത്ഥപരമായി ഇതിനെ വായിക്കുന്ന, ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ഞാൻ വിശദീകരിച്ചതുപോലെയുള്ള അനവധി നിരവധി പിന്നെ സബബുൻ നുസൂലുകൾ വിശദീകരിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിലുണ്ട്. അവ വായിച്ചു പോവുക. ഇത് എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഖുർആനിന് ഇങ്ങനെ ഒരു വായനയും കൂടിയുണ്ട് എന്ന് ആർക്കെങ്കിലും അറിയണമെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് ഇത് ഞാൻ പറയുന്നത്. എൻ്റെ സഹോദരങ്ങൾ ഇവിടെ വന്ന് വെറുതെ ഇത് ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വേണമെങ്കിൽ എടുത്താൽ മതി എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എവിടേക്കും നിങ്ങളെ ക്ഷണിക്കുന്നില്ല. നിങ്ങൾ ഇപ്പൊ നിൽക്കുന്ന അവിടെ തന്നെ നിന്നോളൂ എന്നാണ് പറയുന്നത്. എപ്പോഴും പറയാറുള്ളതാണ്. ഇപ്പോ എൻ്റെ സഹോദരങ്ങൾ എവിടെയാണോ, ഏത് സംഘടനയിലാണോ, ഏത് മതത്തിലാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കുക. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നിട്ട് ഈ വായന ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേൾക്കുക. എന്നിട്ട് മാറണമെന്ന് എന്നിട്ടും പറയില്ല, അവിടെ തന്നെ നിന്ന് മാറുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോ ഫഖുൽനദ്രിബൂഹു, നാം പറഞ്ഞു നിങ്ങൾ അതിനെ അടിക്കുക. ഏതിനെ? ഹു എന്നുള്ളത് നഫ്സിലേക്ക് ഇത് മാറ്റിയിട്ടാണ് നഫ്സ് പുല്ലിംഗമായിട്ട് ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഏക വചനം ഇതാണ്. വേറെ ഒരു സ്ഥലത്തും നഫ്സിനെ പുല്ലിംഗമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ നഫ്സിലേക്ക് ഹു എന്നുള്ളത് മടക്കിയപ്പോഴാണ് നഫ്സ് പുല്ലിംഗമായത്, അല്ലാതെ നഫ്സ് പുല്ലിംഗമല്ല. പുല്ലിംഗോ സ്ത്രീലിംഗോ എന്ന് പറയുന്ന ക്ലാസിക് അറബി അല്ല ഈ quran എന്നുള്ളത്. അതിന്റെ ഇടയിലൊന്ന് പറയട്ടെ. അപ്പൊ ഫഖുൽനദ്രിബൂഹു എന്ന് പറയുന്നത് മാ കുന്തും തക്തുമൂൻ എന്നാണ് അതിന്റെ മുമ്പുള്ളത്. നിങ്ങൾ എന്താണോ ഒളിപ്പിച്ചു വെക്കുന്നത്, ആ ഒളിപ്പിച്ചു വെച്ച ആ ജ്ഞാനത്തെ അതിന്റെ ചില ഭാഗങ്ങളെടുത്ത് മറ്റു ചില ഭാഗങ്ങളെ അടങ്ങിയിരിക്കുന്ന ലിയ എന്താണ്, റുഇയത്ത് എന്താണ്, ബയാൻ എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുക. അതാണ് പറയുന്നത്. നമുക്ക് അജ്ഞാത ജ്ഞാനം, നമുക്ക് അറിയുന്ന കാര്യത്തിൽ നിന്ന് നാം മൂടി വെച്ച, നമുക്ക് ഹഫ ആയ, നാം ഒളിപ്പിച്ചു വെച്ച ആ ജ്ഞാനത്തിലേക്ക് നമ്മുടെ അന്വേഷണവും പഠനവും കൊണ്ടുപോവുക. അതാണ് ഫളിരിബൂഹു എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞ ലിയാ, റുഇയത്ത്, ബയാനാണ് ലറബ എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചപ്പോ 2-3 വീഡിയോകളിലൂടെ.
അപ്പൊ അതിലടങ്ങിയിരിക്കുന്ന വെളിച്ചം എന്താണെന്ന്, നിങ്ങൾ മൂടി വെച്ച ആ കാര്യങ്ങളുണ്ടല്ലോ, അതിലെ ബയാനുകൾ എന്താണെന്ന്, അതിലെ റൂയത്ത് കാര്യങ്ങൾ സ്പഷ്ടമായി എങ്ങനെയാണ് അതിൽ മനസ്സിലാക്കേണ്ടത് എന്ന്. അതാണിപ്പോ ഖുർആനിലെ വചനങ്ങൾ എടുത്താൽ തന്നെ നിങ്ങൾ നോക്കൂ, ഒരു വചനം വ്യക്തമല്ലെങ്കിൽ അതിന് സമാനമായ മറ്റു വചനങ്ങൾ ഉണ്ടാവും. ഇത് പരസ്പരം ചേർത്ത് വെക്കുമ്പോഴാണ് അതിലെ ആശയം എന്താണെന്ന്, അതിലെ വെളിച്ചം എന്താണെന്ന്, അതിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ് വിവരിക്കുന്നതെന്ന് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അത് ഖുർആനിലെ വചനങ്ങൾ അങ്ങനെ എന്നതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ അവ്യക്തമായ കാര്യങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ വ്യക്തമായ കാര്യങ്ങളിൽ നിന്ന് അവ്യക്തതയിലേക്ക് നമ്മളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് മനസ്സിലാക്കുമ്പോഴേ അതിലെ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ആ കാര്യങ്ങളിൽ നമുക്ക് ഒരു ബയാന് ലഭിക്കുകയുള്ളൂ. ആ കാര്യത്തിൽ നമുക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാട് ലഭിക്കുകയുള്ളൂ. ആ കാര്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഇരുട്ട് നീങ്ങി അതിലെ വെളിച്ചം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് ഫഖുൽന ളിരിബൂഹു ബിബഅലിഹ എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സഹോദരങ്ങൾക്ക്. കദാലിക യുഹീല്ലാഹുൽ മൗത, അങ്ങനെയാണ് നിർജീവമായ മനസ്സുകളെ, ആത്മീയമായി നിർജീവമായി തീർന്ന മനസ്സുകളെ Allah ജീവിപ്പിക്കുന്നത്. അതാണ് ജീവിതവും കൊടുക്കുന്നതും ബേസത്ത് കൊടുക്കുന്നതും മൗത്തകൾക്കാണ് quran പറയുന്നത് മുഴുവൻ, അംവാത്തുകൾക്കല്ല. അത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവര് അംവാത്തുൻ വൈറു അഹിയാഉൻ ലാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ എന്ന് പറയുന്നത് ബിഅസത്ത് തങ്ങളുടെ ആത്മീയമായൊരു ഉയർത്തെഴുന്നേൽപ്പ് എപ്പോഴാണെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയാണ് അംവാത്ത് എന്ന് പറയുന്നത്. പക്ഷേ യബ്അസുഹുല്ലാഹുൽ മൗത്ത എന്നാ പറയുന്നത്. മൗത്ത എന്ന് പറയുന്ന ആ അവസ്ഥയിലേക്ക് മനുഷ്യൻ ഏകദേശം ഉയർത്തെഴുന്നേൽപ്പിന്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് ആ ഒരവസ്ഥയാണ് മൗത്ത എന്ന് പറയുന്നത്. അവരെയാണ് Allah ഹയാത്ത് കൊടുക്കുന്നതും ബിഅസത്ത് കൊടുക്കുന്നതും. അപ്പോൾ ആത്മീയമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, അതാണ് ആത്മീയമായ ജീവനാണ് കൊടുക്കുന്നത്. അത് ഇബ്രാഹിമും നാല് പക്ഷികളും എന്ന് പറയുന്ന വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചു. കൈഫ തുഹീൽ മൗത്ത എന്ന് പറയുന്നത് ചോദിക്കുന്നത് ആളുകളെ കൊന്നിട്ട് അവിടുന്ന് അവരെ ഒന്ന് എഴുന്നേൽപ്പിച്ച് ജീവൻ കൊടുത്ത് അവരെ ഉയർത്തി അവർക്ക് ജീവൻ കൊടുത്ത് കൊണ്ടുവരണമെന്ന് കാണണമെന്നല്ല. ഈ നിർജീവമായ മനുഷ്യ മനസ്സുകളെ അവർക്ക് ജീവൻ കൊടുത്തിട്ട്, അതാണ് ജീവൻ, നിത്യജീവൻ എന്ന് പറയുന്നത് അതാണ്. ആ ജീവൻ നഷ്ടപ്പെട്ട ശവങ്ങളാണ് അംവാത്തുകൾ എന്ന് പറയുന്നത്.
അതാണ് quran പറയുന്നത്, മൗത്തും ഹയാത്തും ഒക്കെ തന്നെയാണ്. അങ്ങനെ ഓരോ വചനങ്ങൾ വരുമ്പോഴും എൻ്റെ സഹോദരങ്ങൾക്ക് വ്യക്തമായി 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 വരും ഓരോന്നോരോന്ന്. എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. എനിക്ക് ആദ്യം ആദ്യം ഓരോ വചനങ്ങളും അപ്പൊ അടുത്ത വചനത്തിൽ അതൊരിക്കലും ശരിയാവൂലല്ലോ എന്ന് എനിക്ക് തോന്നും. അതിൻ്റെ ആഴങ്ങളിലേക്കും അതിൻ്റെ വിഷയങ്ങളിലേക്കും ചെല്ലുമ്പോൾ അത് വളരെ സുവ്യക്തമായിട്ട് അനുഭവപ്പെടും. അപ്പൊ പിന്നെ മറ്റൊരു വചനം, അംകുന്തും ഇത് ഹലറ യാക്കൂബുൽ മൗത്ത്. അതിപ്പോ എങ്ങനെ യാക്കൂബിന് മൗത്ത് വരിക എന്ന് പറയുമ്പോ അവര് മരണാസന്നമായി, അപ്പോ അതിലെ വിഷയങ്ങൾ അന്വേഷിക്കും. അപ്പോ വളരെ വ്യക്തമായി അതിനെ ആ ഫിസിക്കലായ മരണത്തെക്കാൾ വ്യക്തമായ ഒരാശയമാണ് അപ്പൊ നമുക്ക് തുറന്നു കിട്ടുക. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എൻ്റെ സഹോദരങ്ങൾ പഠിക്കുമ്പോൾ ഇതിൻ്റെ ആത്മീയമായ തലം എൻ്റെ സഹോദരങ്ങൾക്ക് തുറന്നു കിട്ടും. കിട്ടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തിരിഞ്ഞു പോവുക ആ പഴയതിലേക്ക് തന്നെ. അത്രേ എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളൂ. അപ്പൊ കദാലിക യുഹിയിൽ മൗത്താല അല്ലക്കും തഅഖിലൂൻ. എന്തിനാണ് ഇങ്ങനെ അഖില്, നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കണം. മറ്റതിൽ എന്ത് ബുദ്ധിയാണ് ഉപയോഗിക്കാനുള്ളതെന്ന് എനിക്കറിയില്ല. പശുവിൻ്റെ വാല് കൊണ്ടടിച്ച് മരിച്ചുപോയൊരു മനുഷ്യനെ എഴുന്നേൽപ്പിക്കുന്നതിൽ അഖിൽ എന്താണ് ഉപയോഗിക്കാനുള്ളത്, അവന്റെ ഇന്റലിജന്റ് എന്താണ് ഉപയോഗിക്കാനുള്ളത് എന്ന് എനിക്കറിയുന്നില്ല. മറിച്ച് മനുഷ്യൻ തന്റെ ബുദ്ധി ഉപയോഗിച്ച് അവന്റെ റൂഹിനെ അവനിലേക്ക്, അഖിലാണ് മുഹ്ബിത്തുർ റൂഹ്, റൂഹിനെ അവനിലേക്ക് ഇറക്കി കൊടുക്കുന്നത് അവന്റെ ബുദ്ധിയാണ്. ആത്മീയമായ ജ്ഞാന ചൈതന്യത്തെ അവനിലേക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അഖിലിൽ അല്ലക്കും താഖിലൂൻ എന്ന് പറഞ്ഞത്. ഒരു മനുഷ്യന് അവനിലേക്ക് ആത്മീയമായ ജ്ഞാന ചൈതന്യത്തെ ഇട്ടുകൊടുക്കുന്നത് അവന്റെ പിന്നെ റൂഹിനെ ഇട്ടുകൊടുക്കുന്നത് അവന്റെ അഖിലാണ്. അതുകൊണ്ടാണ് ലഅല്ലക്കും താഖിലൂൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് പറയുന്നത്. പക്ഷെ അവര് ചിന്തിച്ചില്ല. സുമ്മ കസത്ത് കുലൂബുഹും എന്നാ പറഞ്ഞിട്ട് പിന്നീട് പോണത്. അപ്പോൾ ഓരോ ഒരു വചനം അതിൻ്റെ തൊട്ടടുത്ത വചനം മുകളിലെ വചനവുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നീട് ബാക്കി കാര്യങ്ങളൊക്കെ വരും. സലാം.